വിജയ് ദേവരകൊണ്ട രശ്മിക മന്ദാന പ്രണയകഥയിൽ ഒരു പടികൂടി കടന്ന താരങ്ങൾ. ഏറെനാളായുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് സ്ഥിരീകരിക്കുന്ന സൂചനയുമായി നടി രശ്മിക മന്ദാന. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് രശ്മിക താൻ ധരിച്ച വജ്രമോതിരം ആരാധകരെ കാണിച്ചത്. വളർത്തുനായ ഔറയ്ക്കൊപ്പമുള്ള പുതിയ ഇൻസ്റ്റാഗ്രാം റീൽ പങ്കുവച്ചപ്പോൾ വീഡിയോയിൽ കൈയിലെ മോതിരവിരലിൽ തിളങ്ങുന്ന ഭീമാകാരമായ വജ്രമോതിരം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവാഹനിശ്ചയം കഴിഞ്ഞെന്ന വാർത്തകൾ ആരാധകർ ഉറപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. മോതിരം കാണിക്കാനാണ് രശ്മിക ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നടൻ വിജയ് ദേവരകൊണ്ടയും ഒരു ചടങ്ങിൽ സമാനമായ മോതിരം ധരിച്ച് എത്തിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വിജയുടെ ഹൈദരാബാദിലെ വസതിയിൽ അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു വിവാഹനിശ്ചയം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ താരങ്ങൾ വിവാഹിതരാകുമെന്നാണ് സൂചന.